ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കൊച്ചി പോയ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ യാത്ര തുടങ്ങിയേ. ഫ്രണ്ടിൽ ഒരാളിരുന്ന് ഭയങ്കരമായിട്ട് വീഡിയോ എടുത്ത് തകർക്കുവാണ്. എല്ലാവരെയും കാണിക്കണമല്ലോ, അങ്ങനെ എല്ലാവരെയും എടുക്കുവാണ്. പാട്ടൊക്കെ പാടി ഭയങ്കര ജോളിയായിട്ടാണ് പോകുന്നത്. പാട്ടും പാടി വണ്ടിയിൽ ഡാൻസൊക്കെ കളിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ആസ്വദിച്ചൊരു ട്രിപ്പായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടേ. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് നേരം അവിടെ നിന്ന് ആസ്വദിച്ചിട്ടാണ് പിന്നെ ഞങ്ങളവിടെ
അണ്ണാ അണ്ണാ ഇങ്ങോട്ട് നോക്ക്.
കഷ്ടം.
ഈ മൂഞ്ചി നോക്ക്.
കുഞ്ഞ് പൊടിക്കുഞ്ഞ് അനീസ് ഇങ്ങോട്ട്.
സോറി, നമ്മളെ അവസ്ഥ ഈ മൂഞ്ചി
അയ്യോ.
നോക്ക്.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ടാണ് പോയത്. ഹോട്ടലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട തുറക്കുന്നേ ഉള്ളായിരുന്നു. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും നടക്കുന്നേ ഉള്ളായിരുന്നു. ഫുഡൊന്നും റെഡി ആയിട്ടും ഇല്ലെന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കുറേ കിടന്ന് ഹോട്ടലിൽ നോക്കി അലയും എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ അവിടെ തന്നെ കയറി. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ ഫുഡ് വരുത്തി കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചി എത്തി. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മെട്രോയിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഭയങ്കര വെയിലായിരുന്നു, മുഖത്തടിച്ച് കയറുമായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോയത്. ഉള്ള വെയിൽ മൊത്തം കൊള്ളുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുവാണ്. അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. മിക്ക സിനിമാ നടനും നടിമാരും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ആ ഒരു ആർട്ട് കാണാനായിട്ട്. പിന്നെ വെള്ളം കുടിക്കാൻ പോയവരാണെങ്കിൽ അവിടെ ഉള്ളവർ എല്ലാവർക്കും വെള്ളം കൊടുത്തിട്ടാണ് വന്നത്. ദൈവം, മേളിൽ നിന്ന് താഴോട്ട് ടാറ്റായിരുന്നു. യോയോ കാണിക്കുന്നതൊക്കെ കൊള്ളാം, അവിടുന്ന് മുഖം കുത്തി താഴെ വീഴരുത്. പിന്നെ നമ്മൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി പതിനൊന്ന് മണിയുടെ ട്രെയിനാണ് വരുന്നത്. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കിട്ടിയില്ല. അതേപോലെ തന്നെ നല്ല തിരക്കുമായിരുന്നേ. എന്തായാലും ആ ട്രെയിനിലുള്ളവരൊരിക്കലും നമ്മളെ മറക്കത്തില്ല. അത്രത്തോളം അലപ്പായിരുന്നു ട്രെയിനിൽ കാണിച്ചത്. പകുതി എത്തിയപ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് അരവിന്ദണ്ണൻ മാത്രം അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള പോസും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുവാവ വേറെ വഴിക്ക് പോകുമായിരുന്നു. കുഞ്ഞുവാവയ്ക്ക് വേറൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുവാവ അവിടെ നിന്ന് നമ്മളെ വിട്ടിട്ട് വേറെ പോയി. പിന്നെ നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ അവിടെ പിന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ വെയിറ്റ് ചെയ്യുവാണേ. പിന്നെ അങ്ങനെ ട്രെയിനൊക്കെ വന്ന് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സീറ്റ് കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് മെട്രോയിൽ കയറിയല്ലോ, എങ്കിൽ പിന്നെ വാട്ടർ മെട്രോയിലും കൂടെ കയറാമെന്ന് വിചാരിച്ച് വാട്ടർ മെട്രോയിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ സൈഡ് സീറ്റ് കിട്ടിയെങ്കിലും പകുതി പേരപ്പുറത്ത് ഞങ്ങൾ രണ്ടുപേരും ഇപ്പുറത്തുമാണ് ഇരുന്നത്. വണ്ടിയിലിരുന്ന് ഭയങ്കര പാട്ടും മേളമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിൽ വന്ന് ഇറങ്ങിയത് കാക്കനാടാണ്. കാക്കനാട് നിന്ന് പിന്നെ നമ്മൾ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കാനാണ് പോകുന്നത്. പിന്നെ അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് വണ്ടിയിൽ കയറി. പിന്നെ ഇവർ പാട്ട് പാടി ഞങ്ങൾ അവിടെ ഇരുന്ന് കേട്ടോണ്ട് വരുന്നു.
അങ്ങനെ ആ ഒരു ദിവസം അതിമനോഹരമായിട്ട് കടന്നുപോയി. അങ്ങനെ പിന്നെ രാത്രി ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. എന്താണെന്നറിയത്തില്ല, ടവറിൻ്റെ മണ്ടയിൽ തീയിട്ടേക്കുന്നതാണ് കണ്ടത്. കാര്യം എന്തോന്നറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ സെൻറ്റ് അൽഫോൺസ പള്ളിയിൽ വന്നാണ് ഫുഡും കാര്യങ്ങളും കഴിച്ചൊക്കെ ചെയ്ത്. ഫുഡ് അടിപൊളിയായിരുന്നു. എല്ലാവരും പൊറോട്ടയാണ് വാങ്ങിയത്. എനിക്ക് പൊറോട്ട കഴിക്കാൻ വേണ്ടാത്തത് കൊണ്ട് ഞാൻ മസാല ദോശയാണ് വാങ്ങിയത്. അടിപൊളി മസാല ദോശയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയിലേറി. പിന്നെ നമ്മൾ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ആണ് അടുത്തോട്ട് പോയത്. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു മുഖത്ത്. പിന്നെ നമ്മൾ ഫ്രഷായി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അടുത്ത സ്ഥലമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നുമില്ലായിരുന്നു. തലേന്ന് രാത്രിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വാഗമണിലാണ് പോയത്. വാഗമണിൽ ചെന്നപ്പോഴും നല്ല ചൂടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പം തന്നെ ഒരു പതിനൊന്ന് മണിയായി. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. തണുപ്പ് പ്രതീക്ഷിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ അതിനേക്കാളും ചൂട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫിഷ് സ്പാ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫിഷ് സ്പാ ചെയ്യാനായിട്ട് കയറിയിരുന്നു. എനിക്ക് അത്യാവശ്യം മീനുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നല്ല മീനുണ്ടായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവനൊട്ടും പറ്റുന്നില്ലായിരുന്നു. എക്സ്പ്രഷൻ ഇട്ട് അങ്ങ് ചേരുമായിരുന്നു. പിന്നെ ആണെങ്കിൽ ചേച്ചിക്കും ചേച്ചിയുടെ അതിലും നല്ല ഫിഷ്, ഒരുപാട് ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചേട്ടൻ വരാമെന്ന് പറഞ്ഞ് മനുചേട്ടനും വന്നു. മനുചേട്ടൻ വന്നപ്പോഴത്തേക്കും മനുചേട്ടന് ഇരിക്കാനേ പറ്റുന്നില്ല. പക്ഷേ അതിനകത്ത് ഫസ്റ്റ് കാലിട്ടേൻ്റെ ആ ഒരു ഇതേ ഉള്ളായിരുന്നു. കാരണം അതിനകത്ത് മീൻ വളരെ കുറവായിരുന്നു. ആദ്യത്തെ ആ ഒരു ഇതേ ഉള്ളായിരുന്നു അന്നേരം ഫസ്റ്റത്തെ ആ ഒരു ഇത്. പിന്നെ അങ്ങ് ഓക്കെ ആയി. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങി ഓടാൻ തോന്നുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പൈൻ ഫോറസ്റ്റിലാണ് പോയത്. പൈൻ ഫോറസ്റ്റ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഒരുപാട് സന്തോഷിച്ചൊരു നിമിഷങ്ങളായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്യും. പിന്നെ അതേപോലെ ഒത്തിരി നല്ല നല്ല ഫോട്ടോസും എടുക്കാനായിട്ട് പറ്റി. അത്രയ്ക്ക് നല്ല വൈബായിരുന്നു ഈ ഒരു ട്രിപ്പ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അടിപൊളി ട്രിപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുകയൊക്കെ ചെയ്ത് വിശന്നിട്ടാണെങ്കിൽ എല്ലാവരുടെയും വയറ് തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നല്ലൊരു ഫുഡ് സ്പോട്ടൊക്കെ ഇറങ്ങി. നമ്മളിവിടെ എപ്പോഴും വരാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ കറക്റ്റ് എവിടെയാണ് നല്ല ഫുഡെന്ന്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് തരക്കേടില്ല എന്ന് പറയാം, എന്നാൽ നല്ല റേറ്റും ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വന്ന് സ്പോട്ടിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. മലനിരകൾ കാണാൻ നല്ല രസമായിരുന്നു. മലനിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണിൽ പോയവർക്കറിയാം അത്രത്തോളം കാണാനുള്ള ഒരു സ്ഥലമാണ് വാഗമൺ എന്ന് പറഞ്ഞാൽ. ഫോറസ്റ്റ് നിറച്ച് മലയാട എന്നുള്ള ഡയലോഗാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. എന്തായാലും ഈ ട്രിപ്പ് ലൈഫ് ലോങ് ഒരിക്കലും മറക്കില്ല കേട്ടോ.